Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിപ്പിച്ചു. rocky കൺഫെഷൻ റൂമിൽ തന്നെയാണ്. റോക്കിക്ക് പ്രത്യേകിച്ച് നിർദ്ദേശങ്ങളൊന്നും തന്നെ ബിഗ് ബോസ് കൊടുത്തിട്ടില്ല. അതേസമയത്ത് കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ട് ബിഗ് ബോസ് പറഞ്ഞു, ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞു, ദൗർഭാഗ്യകരമായ കാര്യങ്ങളെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ആവശ്യമായ നടപടികൾ ഞങ്ങൾ എടുക്കും. എന്നിട്ട് സിജോയോട് പറഞ്ഞു, തളരാതിരിക്കുക, തീർച്ചയായിട്ടും ഡോക്ടറുടെ സേവനം ആവശ്യമുള്ളപ്പോഴൊക്കെ തന്നെ ചോദിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഒരു കാര്യം ഓർക്കുക, ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങൾ നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ആരും ഭയപ്പെടേണ്ടതില്ല എന്ന് ബിഗ് ബോസ് എല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ്. അതേസമയത്ത് sijo ബിഗ് ബോസിനോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അതായത് എനിക്ക് പരാതിയൊന്നുമില്ല, ഞാൻ അവനെ എൻ്റെ ഒരു സുഹൃത്തായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ഇവിടെ നടന്ന കാര്യങ്ങളിൽ എനിക്ക് പരാതിയൊന്നുമില്ല എന്ന് sijo പറഞ്ഞെങ്കിലും ബിഗ് ബോസ് അതിനോട് പ്രതികരിച്ചിട്ടില്ല. സിജോയ്ക്ക് പരാതിയില്ലെങ്കിലും ഞാൻ രാവിലത്തെയൊക്കെ വീഡിയോകളിൽ പറഞ്ഞതുപോലെ ഇതിനകത്ത് നിയമപ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഇതൊരു റിയാലിറ്റി ഷോയാണ്. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന നടക്കുന്ന സംഭവങ്ങളൊന്നും സ്ക്രിപ്റ്റഡ് അല്ല, ഇത് ഏറെ ചെയ്യപ്പെട്ട കാര്യങ്ങളുമാണ്. ഇത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയ്ക്ക് വിധേയമാണ്. ഇതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു റിയാലിറ്റി ഷോയ്ക്കകത്ത് രാജ്യത്തെ നിയമങ്ങൾ ലംഘിക്കാനൊന്നും ആർക്കും പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ഡിസ്കഷൻസ് ആവശ്യമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല. rocky തിരിച്ചു കയറുകയാണെങ്കിൽ അതിനെ അതിനെ മഹാത്ഭുതമെന്നോ അല്ലെങ്കിൽ കാക്ക മലർന്നു പറന്നതിന് തുല്യമെന്നോ മാത്രമേ വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനവും rocky പുറത്തേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. ഇത് ഉന്തിയതോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയതോ ഒന്നും അല്ല, ഇത് ഇടിച്ചിരിക്കുകയാണ് മുഖത്ത്. മുഖത്തെ പഞ്ചെന്ന് പറയുന്നത് നിയമപ്രകാരം അത് ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ വളരെ ഗുരുതരമായ തെറ്റാണ് മുഖത്ത് പഞ്ച് ചെയ്യുക എന്ന് പറയുന്നത്. വേറെ ഏത് കേസാണെങ്കിലും നമുക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല, പക്ഷേ നമുക്ക് പരിഹരിക്കാവുന്ന കാര്യങ്ങളായിരുന്നു. ഇത് ഫേസ് പഞ്ചാണ് ചെയ്തിരിക്കുന്നത്. അത് അതിനെക്കുറിച്ച് അറിയാവുന്ന നിയമവിദഗ്ധരുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വളരെ ഗുരുതരമായ തെറ്റാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ബിഗ് ബോസിന് ഒരുപാട് വശങ്ങൾ ചിന്തിച്ചിട്ട് മാത്രമേ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അവിടെ ഈ പറയുന്ന sijo കുഴപ്പമില്ലെന്ന് പറഞ്ഞാലും മറ്റ് കണ്ടസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഒരു പോയിന്റിൽ റോക്കിയുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയിന്ന് വെച്ചോ, ഇപ്പൊ ഇതുപോലെ വേറൊരാളെ rocky ഇടിച്ചു, ആ ഇടി കൊണ്ട് അവൻ വീണ് മരിച്ചു പോയാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ പറ്റും? അയാൾ വീണ് മരണപ്പെട്ടു പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? rocky പിന്നെ കരഞ്ഞതുകൊണ്ടോ അറിയാതെ പറ്റിപ്പോയതെന്നോ പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? കാരണം ഫേസ് പഞ്ച് എന്ന് പറയുന്നത് മരണത്തിലേക്ക് നയിക്കാൻ മാത്രം പറ്റുന്ന ഒന്നാണ്. ഒരു ഫേസിൽ നമ്മൾ വാക്കില്ലാതെ ഒരു പഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ ആൾ മരിച്ചു പോയെന്ന് എത്രയോ സംഭവങ്ങളുണ്ടെന്നറിയോ? വളരെ ഗുരുതരമായ കാര്യമാണ്. ഇപ്പൊ ഈ സിജോക്ക് കിട്ടിയ പഞ്ച് അവിടെ നിൽക്കുന്ന നമ്മളെ മുടിയനോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റേ ഗബ്രിക്കൊക്കെയാണ് കിട്ടിയിരുന്നെങ്കിൽ സ്പോട്ടിൽ ചിലപ്പോൾ എന്തെങ്കിലും സംഭവിച്ചേക്കാം. കാരണം sijo കുറച്ചുകൂടെ ഫിസിക്കലി ഫിറ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെ പോയത്. ഇത് പറയുമ്പോൾ എല്ലാവർക്കും അതിന്റെ ഒരു ഇന്റൻസിറ്റി മനസ്സിലാവണമെന്നില്ല. ഇനി വുമൻ കണ്ടസ്റ്റൻസ് ഉണ്ട്. ഇപ്പൊ ജാസ്മിൻ പെട്ടെന്നൊരു ദേഷ്യത്തിൽ ഇതുപോലെ പ്രൊവോക്ക് ആകുമ്പോൾ പുള്ളി കൈ ഉരുട്ടി ഒരു ഇടി ഇടിച്ചാൽ എന്ത് ചെയ്യും? കാരണം പുള്ളിക്ക് കൺട്രോൾ ഇല്ല പുള്ളിയുടെ ദേഷ്യത്തിൽ. അതൊരു ഗൗരവമുള്ള കാര്യം തന്നെയാണ്.
അത് തീർച്ചയായിട്ടും ബിഗ് ബോസ് ടീമിന് നൂറ് വട്ടം ആലോചിക്കാൻ അവരെ പ്രേരിപ്പിക്കും. rocky ഒരു നല്ല പ്ലെയറാണ്. റോക്കിയുടെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് പേഴ്സണലി ഞാൻ പറയാമല്ലോ, നമ്മൾ കണ്ണ് നിറഞ്ഞു പോയി പുള്ളി ഇരുന്ന് കരഞ്ഞ് വിളിക്കുന്നതെ കണ്ടപ്പോൾ. പലർക്കും അത് തമാശയായിട്ട് തോന്നാം, പക്ഷെ നമ്മളൊക്കെ മനുഷ്യരാണല്ലോ, പാവം തോന്നിപ്പോയി. എന്ന് വെച്ചാൽ ഇത്രയും ആഗ്രഹിച്ച് സ്വപ്നം കണ്ടു വന്ന ഒരാൾ, രണ്ടാമത് ഒരു ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ആളെന്ന നിലയിലും കണ്ടന്റുകൾ ചെയ്യുന്ന ഒരാളെന്ന നിലയിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ കിട്ടിയ ഒരു ഒരു വലിയ അനുഗ്രഹമാണ് rocky. ഒരു മികച്ച കണ്ടന്റ് ക്രിയേറ്ററാണ്, നമുക്ക് ദിവസവും ഒരു കണ്ടന്റ് തരുന്ന ഒരാളാണ് മിനിമം. അപ്പൊ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് അവിടെ നിന്ന് പോവാന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെ സങ്കടമുള്ള കാര്യമാണ്. തുറന്നു പറയാമല്ലോ, അവിടെ ഇപ്പൊ ഇരിക്കുന്ന ആരെക്കാളും ഏറ്റവും മികച്ച ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ് rocky. പക്ഷെ ഇതിന്റെ ഒരു മറ്റൊരു വശം വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വശം കൂടിയുണ്ട്. റോക്കിക്ക് സ്വന്തം ദേഷ്യത്തിൽ നിയന്ത്രണമില്ലാതിരിക്കുന്നിടത്തോളം കാലം അത് ബിഗ് ബോസിന് ഇതിനകത്ത് rocky എത്രത്തോളം സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്. sijo ഇനിയിപ്പോ പരാതി ഇല്ലെന്ന് പറഞ്ഞാലും ഇതിനകത്ത് ബിഗ് ബോസ് ടീമിന്റെ അന്തിമ വിധി മിക്കവാറും റോക്കിയെ പുറത്താക്കുക എന്നതിലേക്ക് തന്നെയായിരിക്കും എത്തുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.